I C U പീഡനക്കേസിലെ അതിജീവിതയുടെ പരാതിയിൽ ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഉത്തരമേഖല ഐ ജിക്ക് പരാതി അന്വേഷിക്കാൻ നിർദ്ദേശം നൽകി. അതിജീവിതയുടെ സമരത്തെക്കുറിച്ചും അന്വേഷണ റിപ്പോർട്ട് കൈമാറാത്തതും ആ, അന്വേഷിക്കും. വി എസ് രഞ്ജിത്ത് നൽകും കൂടുതൽ വിവരങ്ങൾ. വി എസ് രഞ്ജിത്ത്, ഇപ്പോൾ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ആ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി പരിശോധിക്കപ്പെടുക?
ആ, Sujaya, I C യുവിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ട, kozhikode medical college ഇലെ I C U വെച്ച് പീഡിപ്പിക്കപ്പെട്ട അതിജീവിത kozhikode സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്ന് നാല് ന- നാല് ദിവസം പിന്നിടുകയാണ്. ഈ സമരം തുടങ്ങുന്ന ഘട്ടത്തിൽ അതിജീവിത മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു പരാതിയും അയച്ചിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർക്ക് കമ്മീഷണർ ആ, തനിക്ക് പരാതി ആ, അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് കൈമാറുന്നില്ല, ആ, ഡോക്ടർ പ്രീതക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് എന്തുകൊണ്ട് കൈമാറുന്നില്ല, അതുമാത്രമല്ല പ്രീതയുടെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെടാൻ വേണ്ടി വന്ന സമയത്ത് കമ്മീഷണർ ഓഫീസിനകത്ത് കയറ്റാതെ റോഡിൽ നിർത്തി ആ, തന്നെ പ്രദർശന വസ്തുവാക്കി എന്ന പരാതി ഉൾപ്പെടെ അയച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു കത്ത് എഴുതിയത്. ഈ കത്തിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ ഉത്തരമേഖല ഐ ജിയെ ഇക്കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയും എന്തുകൊണ്ട് ഈ അന്വേഷണ റിപ്പോർട്ട് കൈമാറുന്നില്ല, അന്വേഷണ റിപ്പോർട്ട് വാങ്ങാൻ എത്തിയ സമയത്ത് എങ്ങനെയാണ് അതിജീവിതയുടെ പെരുമാറ്റം ഉണ്ടായത് തുടങ്ങി എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള മറുപടിയിൽ പറയുന്നത്. ഉത്തരമേഖല ഐ ജിക്കാണ് ഇത് അന്വേഷിക്കാനുള്ള ചുമതലയുള്ളത്. ഏതായാലും അതിജീവിത ആരോപിക്കുന്നത് ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിലേറ്റവും ആദ്യത്തെ ഇടപെടൽ നടത്തിയത് ഡോക്ടർ പ്രീതയാണെന്നും അതിജീവിത ആരോപിച്ചിരുന്നു. പക്ഷേ ഡോക്ടർ പ്രീതയെ പിന്നീട് കുറ്റവിമുക്തയാക്കുന്നതാണ് നമ്മൾ കണ്ടത്. പ്രീതയെ കുറ്റവിമുക്തയാക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടാണ് അതിജീവിത ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.